ആൻഡോ മേലാലെങ്ങ എന്റെ പെങ്ങളെ കൺവെട്ടത്ത് തന്നെ കണ്ട വർക്കിട മോനാന്ന് നോക്കൂല, കൊല്ലും പന്നി.
സണ്ണി,
എന്നാപ്പാ?
ഷൈജോ, എന്നാ പച്ചാ? ഷിൻഡോ, എന്നാ പച്ചാ? വണ്ടി എടുക്കടാ. വർക്കിയുടെ മക്കളെ വർക്കി മാത്രമേ തല്ലിയിട്ടുള്ളൂ. ഈ നാട്ടിലൊരുത്തനും വർക്കിയുടെ മക്കളെ മേൽ കൈവച്ചിട്ടില്ല. പിന്നെ നിന്റെയൊക്കെ പെങ്ങളെ പ്രേമിച്ചതിൻ്റെ പേരിലാണ് ഇവനെ തല്ലിയതെങ്കിൽ നിന്റെ പെങ്ങള് വിളിച്ചാ വരുമെങ്കിൽ കൊണ്ടുപോകാൻ വർക്കി തയ്യാറാ. പിന്നെ ഇവനെ തല്ലിയത് ഈ ഒരു കത്തിമന മതി നിന്നെയൊക്കെ തീർക്കാൻ. കേട്ടോടാ? പിന്നെ മതവും രാഷ്ട്രീയവും തീവ്രവാദം എന്നൊക്കെ പറഞ്ഞ് ഈ പ്രശ്നത്തിന്റെ പേരിൽ വർക്കിയുടെ പിന്നാലെ അങ്ങനെ വന്നാ വെച്ചേക്കില്ല വർക്കിച്ച. കേട്ടോടാ?
നീയെൻറെ
ഓർമ്മകളല്ലേ, ഞാനറിയും വേദനയല്ലേ, ഈ വിധമീ ജീവിതമെന്നും നീ പകരും നോവുകളല്ലേ. അകലെ ആരാവിലെന്ന് അറിയാതകന്നതോ നിറയെ മിഴിനീരാണ്. ഇതിലേ വരുമെന്നറിഞ്ഞു വെറുതെ ഇരുന്നതോ അതിലേറെ നോവാണ്. നീ എൻ്റെ ഓർമ്മകളല്ലേ, ഞാനറിയും വേദനയല്ലേ, ഈ വിധമീ ജീവിതമെന്നും നീ പകരും നോവുകളല്ലേ.
ആൻഡോ, എന്തിനാടാ നീ ടെൻഷൻ അടിക്കുന്നത്? അപ്പനോട് ഞാൻ സംസാരിക്കാടാ.
സംഭവം നമ്മളപ്പം കലിപ്പിലൊക്കെ തന്നെയാ. നമ്മളപ്പനല്ലടാ, നമ്മളോട് സ്നേഹണ്ടാ.
ആൻഡോ, ഇനി അപ്പൻ സമ്മതിച്ചില്ലെങ്കിലും അവളെ നമ്മൾ പൊക്കും. ആൻഡോ, അപ്പൻ ഇതുവരെ വഴിതെറ്റി പോയിട്ടില്ല. അതുകൊണ്ട് അപ്പൻ്റെ മക്കളും വഴിതെറ്റി പോണ്ട. മനസ്സിലായോ നിനക്ക്? നമുക്കാ ബന്ധം വേണ്ടാന്ന്.
അനുവാദം തിരയാതെ അനുരാഗം നുകരുമ്പോൾ അതിലായി അറിയാതേതോ അനുഭൂതിയിലലിയുന്നു. അരികിൽ ഒരു മുകിലായി നീ എൻ മോഹം കണ്ടറിയുമ്പോൾ പകലിൻ്റെ മുഖമാകെ നീ നിറമേകാനണയുന്നു. ഞാൻ വെറുതെ നെയ്ത കിനാവാ, പറയാതെ പൊഴിഞ്ഞൊരു പൂവാ, നിറമാർന്ന നീല നിലാവാ, എന്നാലത് എന്നിലെ നോവാ. നീ എൻ്റെ ഓർമ്മകളല്ലേ, ഞാനറിയും വേദനയല്ലേ, ഈ വിധമീ ജീവിതമെന്നും നീ പകരും നോവുകളല്ലേ.
ഡേ നിക്കടയാടാ, കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കാൻ ഇറങ്ങിയേക്കാ.
എന്താടി വർഗിച്ച എൻ്റെ മോനുമായിട്ട് നിനക്ക് ബന്ധം? പറയടി, എന്താ ബന്ധം?
അറക്കൽ തറവാട്ടിലെ തള്ളേ മരിച്ചിട്ടുള്ളൂ, തന്തേ മക്കളും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. കേറിപ്പോടി.
സുഖമേകും സ്വരമാകാൻ വരികിൽ
അപ്പാ, ആൻഡോയുടെ കാര്യം ഒന്ന് സംസാരിക്കണം.
സുഖമുള്ളൊരു നോവായി നീ
അപ്പൻ ഇതുവരെ ആരുടെ മുന്നിലും തോറ്റിട്ടില്ല. ഇനിയിപ്പോ ആൻഡോക്ക് വേണ്ടി തോക്കാൻ അപ്പൻ തയ്യാറാ.
തലചായ്ക്കുമ്പോൾ വിധിയേകും വേർപാടിൽ ഞാൻ വെറുതെ വെന്തരിയുന്നു.
നീ വാ.
അവളില്ലാതില്ലൊരു നേരം അതിനാവില്ലെന്ന വിചാരം. കഥനങ്ങളോ മിഴിയോരം ഒഴുകുന്ന പുഴയുടെ
വർക്കിച്ചായോ, അറക്കൽ തറവാട്ടിലെ പെണ്ണിനെ ചോദിക്കാനാണ് ഈ വരവെങ്കിൽ വർക്കിച്ചായം വന്ന വഴിക്ക് വിട്ടോ.
നീ എൻ്റെ ഓർമ്മകളല്ലേ, ഞാനറിയും വേദനയല്ലേ.
നീ വാ.
ഈ വിധമീ ജീവിതമെന്നും നീ പകരും നോവുകളല്ലേ.
അറക്കൽ തറവാട്ടിന്ന് പാത്തുനെ നീ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, വിധി ഉണ്ടെങ്കിൽ കർത്താവ് നിന്റെ മുന്നിൽ കൊണ്ടുതരും. പിന്നിൽ നിന്ന് കൊത്തുന്നടാ തന്തക്ക് പറക്കാത്ത.
വർക്കിച്ച, അറക്കത്തറവാട്ടി കയറി വന്ന് എൻ്റെ ഇക്കാൻ്റെ നെഞ്ചത്ത് പൊങ്കാലയിട്ട് കട്ട ഹീറോയിസം കാണിച്ചങ്ങ് പോകുമ്പോൾ ആ തറവാട്ടി ഇതുപോലെ ഒരു അറാമ്പറന്ന വിത്തുണ്ടാവുന്നുള്ള കാര്യം മറന്നിട്ടുണ്ടാവും അല്ലേ?